ഗൈസ്, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തലേന്നത്തെ ചോറൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ചൂടാക്കുന്നതൊന്ന് കാണിച്ചു തരാം കേട്ടോ. കുക്കറിലാണ് ചൂടാക്കുന്നത്. ഇതുപോലെ ആരെങ്കിലും ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ, ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിലും നമുക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. ആദ്യം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് ചോറെടുത്ത് പുറത്ത് വയ്ക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കുക കേട്ടോ. ഒരു തണുപ്പ് പോകുന്നവരെ. രാവിലെ നല്ല തണുപ്പാണെങ്കിൽ രാവിലെ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു 12 മണിയൊക്കെ ആകുമ്പോൾ എടുത്താലും മതി. നല്ല തണുപ്പില്ലെങ്കിൽ വെള്ളത്തിൽ കുറച്ച് അരമണിക്കൂർ ഒരു മണിക്കൂർ വെച്ചാലും മതി കേട്ടോ. എന്നിട്ടത് നന്നായിട്ട് വാർത്തെടുക്കുക. ആ വെള്ളം നന്നായിട്ട് വാർത്തെടുത്തിട്ട് കുക്കർ കഴുകി, കുക്കറിൽ വെള്ളം പാടില്ല കേട്ടോ. എന്നിട്ട് അതിലേക്ക് ചോറിട്ട് കൊടുക്കുകയാണേ. ഞാൻ കാണിച്ചു തരാം. ചോറിലെ വെള്ളം നന്നായിട്ട് വാർത്തെടുത്തിട്ട് ഇത് കുക്കറിൽ ഇങ്ങനെ ഇട്ട് വെക്കുക കേട്ടോ. തുള്ളി വെള്ളം പാടില്ലേ. ഇങ്ങനെ ഇട്ടിട്ട് കുക്കറിൻ്റെ വിസിൽ അങ്ങ് എടുത്ത് കളയാം. കുക്കറിൻ്റെ വിസിലെടുത്തിട്ട് ഇതേപോലെ ആക്കിയിട്ട് നന്നായിട്ട് ദം ചെയ്ത് മൂടി വയ്ക്കാം. ഇനി ഇതിൽ നിന്ന് ആവി, വിസിലില്ലാതെ ആവി ഇങ്ങനെ പോവില്ലേ, നന്നായിട്ട് ആവി പോകുന്നവരെ അടുപ്പത്ത് വയ്ക്കുക കേട്ടോ. ആവി പുറത്ത് കൂടെ പോകുന്നത് നമുക്ക് കാണാം. അതുവരെ അടുപ്പത്ത് വയ്ക്കാം. എന്നിട്ട് ഞാൻ ചോറ് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. തിളപ്പിച്ചൂറ്റിയ ചോറും ഈ ചോറും തമ്മിലുള്ള വ്യത്യാസം. ഇതാ നമ്മുടെ ആവി നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതാ കണ്ടോ, അതെങ്ങനെയാവണേ. അങ്ങനെ വെള്ളമൊക്കെ അടിയിൽ ചോറിലുള്ള വെള്ളമൊക്കെ ഇതാ ഈ കുക്കറിൻ്റെ അതിൻ്റെ മുകളിൽ കൂടെ അതാ ചുറ്റി അങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ പോവണം. നന്നായിട്ട് ആവി പോയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ ചോറ് എങ്ങനെയുണ്ട് എന്ന് കാണിച്ചു തരാം കേട്ടോ. ചോറ് തിളപ്പിച്ചിട്ട് നമുക്ക് വെള്ളം കുടിച്ച് പോയ പോലെയൊക്കെ ഉണ്ടാവില്ലേ. അങ്ങനെ ആക്കുമ്പോൾ നമ്മൾ അന്ന് വെച്ച ചോറ് പോലെ ഉണ്ടാവും. ഞാൻ കാണിച്ചു തരാം.